തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസുദിനവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന രണ്ടാം തീയതി ബുധനാഴ്ച കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ തിരുനബിയുടെ പ്രകീർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രാൻഡ് അനുസ്മരണ സംഗമം നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കണ്ണൂർ സിറ്റിയിലെ സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരിയുടെ മക്ബറ സിയാറത്തിന് പ്രവാസി സെല്ലിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അസ്ലം തങ്ങളൽ മഷൂർ നേതൃത്വം നൽകും. വൈകുന്നേരം നാലു മണിക്ക് ഉദ്ഘാടന സമ്മേളനം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഏഴു മണിക്ക് നടക്കുന്ന ഗ്രാൻഡ് മൗലിദ് പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നൗഷാദ് ബാഖവി ചിറയൻകീഴ്, ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ എന്നിവർ പ്രഭാഷണം നടത്തും. കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരും പ്രഭാഷകന്മാരും സയ്യിദന്മാരും ഈ ചടങ്ങിൽ സംബന്ധിക്കും. ഇതിന്റെ പ്രചരണത്തിന് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ മാക്സിമം പ്രചരണം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമസ്ത പ്രവാസി സെല്ലിന്റെ കണ്ണൂർ ജില്ലാ പക്കി ജില്ലാ general secretary T Abdul Razak Haji Paji, working president Moidu Nizami Kalady. ഇതിൽ നമ്മളൊരു ആയിരത്തഞ്ഞൂറോളാണ് ടാർഗറ്റ് ചെയ്യുന്നത്.